sabarimala യിൽ തിരക്കൊഴിയുന്നു. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള നിയന്ത്രണങ്ങൾ ഒഴിവാക്കി തുടങ്ങി. നിലയ്ക്കലേക്കുള്ള വാഹന നിയന്ത്രണം ഇന്നും തുടരുകയാണ്.
Sabarimala സന്നിധാനത്ത് ഇന്നലത്തെ അപേക്ഷിച്ച് തിരക്ക് കുറവാണ്. ഇന്നലെ 97,619 പേരാണ് പോലീസിന്റെ കണക്ക് പറയാൻ 18-ാം പടി കയറിയത്. അത് വിർച്വൽ ക്യൂ ബുക്കിംഗും മറ്റും ചേർത്തുള്ള കണക്കാണ്. പക്ഷേ ഇതിലധികം പേർ ഇവിടെ എത്താനുള്ള സാധ്യത പോലീസ് തന്നെ തള്ളിക്കളയുന്നില്ല. ഇന്നിപ്പോൾ വിർച്വൽ ക്യൂ ഏതാണ്ട് 80,000-ൽ താഴെ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു തിരക്കിലെ കുറവ് ഇവിടെയും നമുക്ക് അനുഭവപ്പെടാനുണ്ട്. രാവിലെ മുതൽ ഏതാണ്ട് മണിക്കൂറിൽ 4000-ലധികം അയ്യപ്പന്മാരെ ആ 18-ാം പടി കയറ്റുന്നുണ്ട്. 18-ാം പടി കയറ്റുന്നതിന്റെ വേഗതയാണ് ഈ sabarimala യുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് തന്നെ ഉച്ചവരേക്ക് 45,000-ത്തോളം അയ്യപ്പന്മാർ sabarimala യിൽ എത്തി എന്നുള്ള കണക്കാണ് പോലീസ് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ പമ്പയിലും നിലയ്ക്കലിലേക്കും ഒക്കെ അയ്യപ്പന്മാരുടെ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഈ കോട്ടയം, pathanamthitta ജില്ലകളിൽ ഇടത്താവളങ്ങളിലായിരുന്നു ഈ അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയിരുന്നത്. ഇന്ന് അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഒന്നും തന്നെ ഇല്ല. പക്ഷേ പമ്പ മുതൽ സന്നിധാനം വരെ അയ്യപ്പന്മാർക്ക് ഏറെ നിയന്ത്രണങ്ങളുണ്ട്. പ്രത്യേകിച്ച് മരക്കൂട്ടം കഴിഞ്ഞാൽ ഏറെ സമയമെടുത്ത് മാത്രമേ ഇവിടേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. പോലീസിന്റെ നിയന്ത്രണങ്ങളുണ്ട്. മിനിമം 6-7 മണിക്കൂർ കാത്തു നിൽക്കേണ്ട സാഹചര്യം തന്നെയാണ് പമ്പ മുതൽ സന്നിധാനം വരെ ഇപ്പോൾ ഇവിടെയുള്ളത്. വൈകുന്നേരത്ത് തിരക്ക് അല്പം വർദ്ധിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് അതിനുള്ള മുന്നൊരുക്കങ്ങളും പോലീസ് ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വലിയ തിരക്കിലേക്ക് സന്നിധാനം വരും ദിവസങ്ങളിലേക്ക് എത്തും എന്ന് ഉറപ്പാണ്. കാരണം ക്രിസ്മസ് അവധി ദിവസങ്ങൾ വരാൻ പോവുകയാണ്. അത് മുന്നിൽ കണ്ടുള്ള ഒരുക്കങ്ങളും ഇവിടെ പുരോഗമിക്കുകയാണ്. KP ധനേഷിനൊപ്പം CV Anumod, News18.